നടി ശാലുമേനോനൊപ്പം നൃത്തം ചെയ്യുന്ന നടി ജിസ്മിയുടെ വയറ് കണ്ടോ? നോക്കണ്ട, ഗർഭിണിയാണ്. എന്നിട്ടും കളിക്കുന്നത്. നിറവയറിൽ നൃത്തം ചെയ്യുകയും സുഖപ്രസവം നേടുകയും ചെയ്തവരാണ് സ്നേഹ ശ്രീകുമാറും പാർവതി കൃഷ്ണനും ഉത്തര ഉണ്ണിയും അവന്തിക മോഹനനുമെല്ലാം. ഇപ്പോഴിതാ ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരം ജിസ്മിയും നിറവയറിൽ കളിച്ചിരിക്കുന്നു. അടുത്തിടെയാണ് താൻ ഗർഭിണിയാണെന്ന വിവരം താരം സമൂഹമാധ്യമങ്ങളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. പിന്നാലെ ഗർഭകാല വിശേഷങ്ങളെല്ലാം അറിയിക്കാറുണ്ട്. ജിസ്മിയുടെ ഒരു dance വീഡിയോ ആണിപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. നിലവിൽ ജിസ്മി അഭിനയിക്കുന്ന സീരിയലിന്റെ ലൊക്കേഷനിൽ നിന്ന് സഹതാരങ്ങൾക്കൊപ്പം നൃത്തം ചെയ്യുന്ന വീഡിയോയാണ് പങ്കുവച്ചത്. ഒരു കിങ്ങിണി കാറ്റ് വന്ന് എന്ന പാട്ടിനൊപ്പം നൃത്തം ചെയ്യുന്നത്. വീഡിയോയിൽ ശാലു മേനോനും സാനിയ റാഫിയും ജിസ്മിക്കൊപ്പമുണ്ട്. വീഡിയോ പങ്കുവച്ചതോടെ ഗർഭകാലത്ത് ഇത്രയും ഫാസ്റ്റ് നമ്പറിന് dance ചെയ്യുന്ന ജിസ്മിക്ക് ഉപദേശവുമായി നിരവധി പേരെത്തുന്നുണ്ട്. ചേച്ചി ഇങ്ങനെ ശരീരമിളക്കല്ലേ, കുഞ്ഞ് വയറ്റിൽ കിടന്ന് പേടിക്കുന്നുണ്ടാകും എന്നെല്ലാമാണ് വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ. dance കളിക്കുന്നതിന് കുഴപ്പമില്ല, എന്നാൽ ഇത്രയ്ക്ക് ശരീരമിളക്കി കളിക്കുന്നത് ഈ സമയത്ത് നല്ലതല്ലെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷമാണ് ജിസ്മി രണ്ടാമതും വിവാഹിതയായത്. ഭർത്താവ് മിഥുൻ രാജിനൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തുവിട്ടപ്പോഴാണ് വീണ്ടും വിവാഹിതയായെന്ന കാര്യം പുറംലോകം അറിയുന്നത്. എന്തായാലും അതിലിതാ ഒരു ഉണ്ണി പിറക്കാൻ പോകുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.